Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. രാജസ്ഥാനു മുകളിൽ നിലനിന്നിരുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. അതേസമയം ജാർഖണ്ഡിനു മുകളിലെ തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരുന്ന സിസ്റ്റം ശക്തി കൂടിയ ന്യൂനമർദ്ദമായും സ്ഥിതി ചെയ്യുന്നു. ഇവയുടെ സ്വാധീനത്താൽ നിലവിൽ കേരളത്തിൽ കാലവർഷക്കാറ്റ് ശക്തി പ്രാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ വിവിധ ജില്ലകളിലായി മഴ ശക്തിപ്പെടുന്നുമുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലയിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അതേസമയം കാലവർഷക്കാറ്റിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന കൂടുതൽ സിസ്റ്റങ്ങൾ വരും ദിവസങ്ങളിൽ ചൈനാ കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി രൂപപ്പെടാനിരിക്കുകയാണ്. പതിനെട്ടോടെ സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തിപ്പെടുമെന്ന് 2Net News നേരത്തെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വെള്ളിയാഴ്ചയോ അതിനുശേഷമോ ആയി അതിശക്തമായ ഒരു സിസ്റ്റം ദക്ഷിണ ചൈനാ കടലിൽ രൂപപ്പെടാനിരിക്കുന്നു. ഒരുപക്ഷേ സിസ്റ്റം ചുഴലിക്കാറ്റായി മാറിയേക്കും. ഞായറാഴ്ചയോടെ മറ്റൊരു സിസ്റ്റം ബംഗാൾ ഉൾക്കടലിൽ ആന്ധ്രാപ്രദേശ് തീരത്തായി രൂപപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഇവയുടെയെല്ലാം സ്വാധീനത്താൽ കാലവർഷക്കാറ്റ് കൂടുതൽ ശക്തിപ്പെടുകയും മഴ കനത്തു പെയ്യുകയും ചെയ്യും. നിലവിൽ ശനിയാഴ്ച സംസ്ഥാനത്ത് ആറ് ജില്ലയിൽ ഓറഞ്ച് അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.